നല്ല ക്വാളിറ്റിയിലുള്ള mutton കൊടുക്കുന്ന ട്രിവാൻഡ്രത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു mutton kada. 1946-ലാണ് ഈ കട തുടങ്ങുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടുത്തെ mutton ഡിഷസ് വളരെ ഫേമസുമാണ്. kochannan സാഹിബിന്റെ ഈ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് കട മനസ്സിലായി കാണും. ഇവിടെ തന്നെ ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്യുന്ന മട്ടനാണ് ഇവിടുത്തെ ഓരോ ഡിഷിലും ഇവർ ഉപയോഗിക്കുന്നത്. രാവിലെ തൊട്ട് mutton ഡിഷസ് ഉണ്ടെങ്കിലും ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷമാണ് mutton കുറുമയും ബ്രെയിനും എല്ലാം ഇവിടെ റെഡിയാവുന്നത്. ഞാനിവിടെ മെയിനായിട്ട് വന്നതും ഇവരുടെ ഈ രണ്ട് ഡിഷ് ട്രൈ ചെയ്യാനാണ്. mutton kuruma അധികം ഹോട്ടൽസിലൊന്നും കാണാറില്ല. mutton കുറുമയുടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് അപ്പമാണ്. കുറുമയ്ക്ക് അധികം എരിവില്ല. പീസസ് ഒക്കെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കുട്ടിയൊക്കെ നന്നായിട്ട് ഇത് ഇഷ്ടപ്പെടും. ഈ ഹോട്ടലിന്റെ ഒരു നെഗറ്റീവായിട്ട് പലരും പറയുന്നത് ഇവിടുത്തെ mutton ഡിഷസിന്റെ ക്വാണ്ടിറ്റിയാണ്. നല്ല ക്വാളിറ്റിയിൽ മീറ്റ് സെർവ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടുത്തെ mutton ഇപ്പോഴും ആവശ്യക്കാരുള്ളത്. mutton കറിയും പെരട്ടും എല്ലാം രാവിലെ തൊട്ട് രാത്രി വരെ ഇവിടെയുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇവിടുത്തെ മീറ്റിന്റെ ക്വാളിറ്റിയും ടേസ്റ്റും നല്ലതാണ്. ഇവിടുത്തെ എല്ലാ ഡിഷിന്റെയും വില വിവരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇവിടെ കിട്ടുന്ന mutton brain personally എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിന് കാരണം ഈ mutton ബ്രെയിനിലുള്ള ഈ ഗ്രേവിയാണ്. അധികം മസാലാസ് ഒന്നും ചേർക്കാതെ നാടൻ രീതിയിൽ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പീസ് ബ്രെയിൻ എടുത്ത് അതിൽ ഈ ഗ്രേവിയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മസ്റ്റ് ട്രൈ ആണ്. mutton ബ്രെയിനൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർ ഇവിടുത്തെ ഈ mutton brain ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വൈകുന്നേരം 3 മണിക്ക് ശേഷമാണ് mutton brain കിട്ടുന്നത്. അതും അധികമൊന്നും ഉണ്ടാവാറില്ല. ട്രിവാൻഡ്രത്ത് കരമനയാണ് ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിൾ മാപ്പിലും ഇവരുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.